ഒക്ടോബർ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയായി സംഘടിപ്പിക്കുന്ന റവന്യൂ ജില്ലാ ശാസ്ത്രമേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കോട്ടൂർ A K M higher secondary സ്കൂളിൽ വെച്ചാണ് മേള ഒരുക്കുക. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. P T A president P Iftikharuddin അധ്യക്ഷനായി. ഡി ഡി ഇ പി വി റഫീഖ് സംഘാടക സമിതി ഘടന അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Naseeba Azeez, R D D Beatrice Maria, school manager K Ibrahim Haji, D E O K Sreeja, A E O C Santhosh Kumar, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, വിജയഭേരി ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് സലീം, കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് ഷരീഫ്, എം ടി എ അധ്യക്ഷ P V Shahina, S M C chairman Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, deputy H M K Sudha, N Vineetha, M P Devi എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.